നമസ്കാരം. ഗസയിൽ പ്രതിസന്ധി തുടരുമ്പോൾ ഇസ്രയേലും കടുത്ത സമ്മർദ്ദത്തിലാണ്. ബന്ദികളുടെ മോചന വിഷയത്തിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അതിശക്തമായ പ്രതിഷേധമാണ് ഇസ്രയേലിൽ നടക്കുന്നത്. നെതന്യാഹുവിൻ്റെ വസതിക്ക് മുന്നിലെ പ്രതിഷേധം ഇന്നും തുടരുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. വെസ്റ്റ് ജെറുസലേമിലും സിസേറിയയിലെ നെതന്യാഹുവിൻ്റെ വസതിക്ക് മുന്നിലുമാണ് പ്രതിഷേധം തുടരുന്നത്. എല്ലാ ദിവസവും പ്രതിഷേധിക്കുമെന്നും ഇസ്രയേലിൽ സർക്കാർ മാറുന്നതുവരെ ഇതിൽ നിന്ന് ഒരടി പിന്നോട്ട് മാറില്ല എന്നും പ്രതിഷേധക്കാർ അറിയിച്ചു. ഇന്നലെ ഇസ്രയേലിലെ പ്രധാന റോഡുകൾ പ്രതിഷേധക്കാർ ഉപരോധിച്ചിരുന്നു. israel സർക്കാരിൽ മാറ്റമുണ്ടാകണം, hamas ഇൻ്റെ തടവിലുള്ള ബന്ദികളെ തിരിച്ചെത്തിക്കണമെന്നുമാണ് പ്രതിഷേധക്കാരുടെ ആവശ്യങ്ങൾ. ബന്ദികളെ തിരിച്ചെത്തിക്കുന്നതിനു വേണ്ടി hamas ഉമായി കരാറിൽ ഒപ്പിടാൻ നെതന്യാഹുവിന് ഒരു താൽപ്പര്യവുമില്ല എന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. ശനിയാഴ്ച ടെൽ അവീവ്, ജെറുസലേം തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം പ്രതിഷേധത്തിന് സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ട്. പ്രതിഷേധത്തിലൂടെ മാത്രമേ നെതന്യാഹുവിനെ സമ്മർദ്ദത്തിലാക്കാൻ കഴിയൂ എന്നും പ്രതിഷേധം നടത്തുന്നവർ പറയുന്നു. israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ പ്രതിരോധ മന്ത്രിയും തീവ്ര ദേശീയ പാർട്ടിയായ israel ബെയ്നു നേതാവുമായ അവിഗ്ഡോർ ലിബർമാനും രംഗത്തെത്തിയിരുന്നു. വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും വിജയിക്കാൻ ഇസ്രയേലിനാവുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ പോലെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും ഉത്തരവാദിത്തമുണ്ടെന്നും ലിബർമാൻ ചൂണ്ടിക്കാട്ടി. യെദിയോത്ത് അഹ്റോനോത്ത് ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റഫയിലെ നമ്മുടെ സൈനികർ കടുത്ത അമർഷത്തിലാണ്. എന്താണ് വേണ്ടതെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. തോക്കിൻമുനയിൽ അലയുന്ന താറാവുകളെ പോലെയാണ് അവർക്ക് തോന്നുന്നത്. നമ്മൾ തോറ്റു. ഇസ്രയേലി പ്രതിരോധം വട്ടപൂജ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ ഗസ സിറ്റിയിൽ israel ആക്രമണം കടുപ്പിച്ചതോടെ ഷുജയ പ്രദേശത്ത് നിന്ന് ഫലസ്തീനി കുടുംബങ്ങൾ കൂട്ടത്തോടെ പലായനം ചെയ്യുകയാണ്. ടാങ്കുകൾ ഉപയോഗിച്ചാണ് israel ആക്രമണം നടത്തുന്നത്. ഒഴിഞ്ഞു പോകണമെന്ന israel ഉത്തരവിട്ടതിനെ തുടർന്ന് ഗസ സിറ്റിയുടെ വടക്കൻ ഭാഗത്തേക്കാണ് ജനങ്ങൾ പോകുന്നത്. അപകടകരമായ പ്രദേശങ്ങളെ സൂചിപ്പിച്ചുകൊണ്ടുള്ള മാപ്പും സേന പുറത്തിറക്കി. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗസയിൽ നാൽപ്പത്തിയേഴ് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടെന്നും അൻപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റെന്നും ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതിനിടെ ഇസ്രയേലിൽ തീവ്ര യാഥാസ്ഥിതിക നിലപാടുകാരായ പുരുഷന്മാരെ സൈന്യത്തിൽ ചേർക്കണമെന്ന കോടതി നിർദ്ദേശത്തിനെതിരെ പ്രതിഷേധം ശക്തമായിട്ടുണ്ട്. സൈന്യത്തിൽ ചേർക്കപ്പെടുന്നതിനേക്കാൾ ഭേദം മരിക്കുകയാണെന്നാണ് സമരക്കാരുടെ നിലപാട്. ഇസ്രയേലുമായി സംഘർഷം ശക്തി പ്രാപിക്കുന്ന ലെബനനിൽ നിന്ന് തങ്ങളുടെ ഇരുപതിനായിരത്തോളം പൗരന്മാരെ ഒഴിപ്പിക്കുന്നതിനുള്ള പദ്ധതി തയ്യാറാക്കിയതായി കനേഡിയൻ സൈന്യം അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഗസയിലേക്ക് സഹായം എത്തിക്കാനായി അമേരിക്ക പണിത കടൽപ്പാലം ഫലപ്രദമല്ലെന്നും അറ്റകുറ്റപ്പണിക്ക് വേണ്ടി ഉൾപ്പെടെ വലിയ സാമ്പത്തിക നഷ്ടം ഇത് വരുത്തിവെക്കുന്നു എന്നും ഈ സംവിധാനം ഉപേക്ഷിക്കണമെന്നും റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവും ജനപ്രതിനിധി സഭാംഗവുമായ മൈക്ക് റോജേഴ്സ് ആവശ്യപ്പെട്ടു. കര വ്യോമ മാർഗങ്ങളിലൂടെയുള്ള സഹായ നീക്കത്തിൽ ശ്രദ്ധിക്കണമെന്നാണ് ജനപ്രതിനിധി സഭയിലെ ആംഡ് സർവീസ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായ റോജേഴ്സ് നിർദ്ദേശിക്കുന്നത്. ഗസ സിറ്റിയിൽ മൂന്നിടത്തായി നടന്ന israel വ്യോമാക്രമണത്തിൽ ഇരുപത്തിനാല് ഫലസ്തീൻകാരാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. രണ്ട് സ്കൂളുകളിലും പാർപ്പിട കേന്ദ്രത്തിലുമാണ് israel ആക്രമണം നടത്തിയത്. സ്കൂൾ ആക്രമണത്തിൽ പതിനാല് പേരും ഷാത്തിയിലെ വീട്ടിൽ പത്തു പേരുമാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ hamas നേതാവ് ഇസ്മയിൽ ഹനിയുടെ സഹോദരിയും ഉൾപ്പെടുന്നു. ഈ വീട്ടിൽ ഹനിയുടെ സഹോദരി ഉൾപ്പെടെയുള്ള ബന്ധുക്കളാണ് താമസിച്ച് വന്നിരുന്നത്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ israel ടാങ്കുകൾ കനത്ത ആക്രമണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയത്. അഭയാർത്ഥി ക്യാമ്പിൽ കഴിഞ്ഞിരുന്നവരിൽ ഏഴുപേരാണ് കൊല്ലപ്പെട്ടത്.